ആണ് ശ്രീകോവിലിന്റെ ആ സ്ഥാനത്ത് എത്തിച്ചു. ആ ഒറ്റ കല്ലാണ് ആ ശ്രീകോവിലിന്റെ അടിത്തറ. അത് ആർക്കും അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ അതൊരു അത്ഭുതം തന്നെയാണ്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന സമയത്ത് ഇവിടെ നമ്പൂരിമാര് ഈ ക്ഷേത്രക്കുളത്തിൽ, അതിന് മുന്നേ രണ്ട് കുളം, ഒന്ന് മുൻഭാഗത്തും പിൻഭാഗത്തും രണ്ട് കുളമുണ്ട് ഇവിടെ. അപ്പൊ ആ കുളത്തിൽ മുൻഭാഗത്തെ കുളത്തിൽ വെച്ച് ഒരു വിഗ്രഹം ജലാധിവാസമൊക്കെ ചെയ്ത് വിദ്യാമണ്ണം പൂജാ കാര്യങ്ങൾ ചെയ്ത് പ്രതിഷ്ഠിക്കാൻ പുറപ്പെട്ട സമയത്ത് പറയപ്പെട്ട പന്തീരുകുലത്തിലെ നാരായണ ഭ്രാന്തൻ എന്ന് പറയുന്ന ആ ദിവ്യൻ അവിടെ എത്തിച്ചേരുകയും അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ വിഗ്രഹം യഥാർത്ഥ വിഗ്രഹമല്ല, ഇതൊരു ഗർഭമുള്ള വിഗ്രഹമാണെന്ന് പറയാണ്. അപ്പൊ അവർക്കൊരു അത്ഭുതമായി. അങ്ങനെ അദ്ദേഹം ആ വിഗ്രഹം എടുത്ത് മുകളിലേക്കിട്ട് പൊട്ടിച്ച സമയത്ത് ആ വിഗ്രഹത്തിനുള്ളിൽ നിന്ന് കുറച്ച് വെള്ളവും ഒരു തവളയും കൂടി പുറത്ത് ചാടുകയാണ്. അവർക്കൊരു അത്ഭുതമായി. അങ്ങനെ ഇവര് ഇതിനെ മുന്നേ കൊണ്ട് ഉപേക്ഷിച്ച ഒരു വിഗ്രഹം ഇത് നല്ല വിഗ്രഹം എന്ന് പറഞ്ഞ് അദ്ദേഹം അത് കൊണ്ടുവന്ന് ആ കുളത്തിൽ തന്നെ മുങ്ങി എല്ലാവരും വന്നോളൂ എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി കണ്ട് ഒരു കാര്യം ബോധ്യമായി, ഈ വന്ന ആള് വളരെ കഴിവുള്ള പ്രഗത്ഭനാണ്.